കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേരളത്തിലെ പോലീസ് വിഭാഗത്തിനെ ആകമാനം നാണം കെടുത്തുന്ന ഒരു വാർത്ത മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിരുന്നത്. C I, D Y S P, S P ഇവ ഈ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു ഒരു യുവതി പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്. പീഡന പരാതിയായിരുന്നു. യുവതി നമ്മൾ ആ ഒരു പ്രശ്നം, ആ ഒരു കേസ് നമ്മളെല്ലാ കാര്യങ്ങളും എടുത്തു പറഞ്ഞതാണ്. ഇന്ന് അതിനൊരു വേറൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു കേസിൻ്റെ ഒരു വഴി ഞാൻ പറഞ്ഞു വന്നതിന് ശേഷം ഇന്നത്തെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു സംഭവം കൂടി പറഞ്ഞ് അവർ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന, യുവതി മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന പരാതിയും കൂടെ കേട്ടിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വിഷയം തുടക്കമേ ഉള്ള വിഷയം ചെറുതായിട്ട് നോട്ടിച്ച് പറയാം. ഇവരുടെ ഈ യുവതിയുടെ എന്താണ് ഭൂമി ഭാഗം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു കേസുമായിട്ട് ഈ പറയുന്ന പൊന്നാനി സ്റ്റേഷനിലേക്ക് പോകുന്നു. പൊന്നാനിയിലെ സി ഐ വിനോദ് എന്ന് പറയുന്ന ഒരു സി ഐ അദ്ദേഹം വീട്ടിൽ വന്ന് ഇവരെ പീഡിപ്പിക്കുന്നു. അതിനുശേഷം പീഡിപ്പിച്ചതിന് ശേഷം കാര്യങ്ങൾ പരിഹരിക്കാമെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം പിന്നെ അതിനെപ്പറ്റി ഒരു വിവരവുമില്ലായിരുന്നു. അതിനുശേഷം D Y S P Tirur D Y S P ബെന്നിക്ക് പരാതി കൊടുക്കാനായിട്ട് യുവതി പിന്നെ ബെന്നിയെ കാണാൻ പോകുന്നു. ബെന്നി ഇവരെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നു, പക്ഷേ ഉപദ്രവിച്ചിട്ടില്ല. അതിനുശേഷം ഇവർ രണ്ടുപേരുടെയും പെരുമാറ്റം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ മലപ്പുറം എസ് പിക്ക് തന്നെ പരാതി കൊടുക്കാമെന്ന് വിചാരിച്ച് യുവതി എസ് പിയെ കാണാനായിട്ട് പോകുന്നു. എസ് പിയെ കാണ കണ്ടപ്പോൾ എസ് പി അവരുടെ വേറൊരു വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അവിടെ ഇട്ട് പീഡിപ്പിച്ചു. പിന്നീട് സുഹൃത്തിന് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി. എസ് പി സുജിത് ദാസ് ആയിരുന്നു ഇപ്പോൾ സസ്പെൻഷനിലിരിക്കുന്ന സുജിത് ദാസ്. അപ്പോൾ ഇതായിരുന്നു ഇവർക്ക് മൂന്ന് പേർക്കുമെതിരെയുള്ള കേസ്. കഴിഞ്ഞ ദിവസം ഈ ഒരു കേസിന് കേസിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ എഫ് ഐ ആർ ഇടാതെ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുറേ ദിവസങ്ങളായി ഇതിൻ്റെ വിവാദങ്ങളും അതിനെ പറ്റിയിട്ടുള്ള വാർത്തകളും എല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നതാണ്. ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഇതിനെ എന്താണ് ഇതിനെ അന്വേഷണം ഏർപ്പെടുത്താത്തത് എന്നുള്ള പരിഹാസപൂർണ്ണമായിട്ടുള്ള കുറച്ച് ആക്ഷേപങ്ങൾ പോലീസുകാർക്ക് കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പോലീസ് ഇപ്പോഴും യുവതിയുടെ പരാതിക്ക് കേസെടുക്കാതെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം യുവതിയുടെ വീട് തപ്പി രണ്ട് എന്താണ് ഇൻ ഷർട്ട് ഇൻ ചെയ്ത രണ്ട് ഉദ്യോഗസ്ഥർ വന്നിട്ട്, ഉദ്യോഗസ്ഥരാണോ എന്ന് അറിയില്ല, പക്ഷെ അവരുടെ ലുക്ക് കണ്ടാൽ ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതാണ് യുവതി പറയുന്നത്. അവർ വന്നിട്ട് ഈ കേസ് പിൻവലിക്കണം, സാമ്പത്തികമായിട്ടും മറ്റ് രീതിയിലുള്ള എല്ലാ സഹായവും ചെയ്യാം എന്ന് പറയുന്ന ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിക്ക് യുവതി കൊടുത്തത്. എന്തായാലും ഞാൻ ഈ സംസാരിച്ച് തീർന്നു തീരുമ്പോൾ യുവതി സംസാരിക്കുന്ന, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ കൂടി ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം പരാതി കൊടുത്തിട്ടും പരാതിപ്പെട്ടിട്ടും അതിലൊരു എഫ് ഐ ആർ ഇടാതെ അതിനൊരു കേസ് അന്വേഷണം നടത്താതെ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ ഈ പരാതി പിൻവലിക്കണമെന്ന് അടുത്ത രണ്ട് ഏജന്റുമാർ വന്ന് ഇവരോട് സംസാരിക്കുമ്പോൾ നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു കേസിന് സത്യസന്ധമായിട്ടുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട് എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇത് സത്യസന്ധമല്ലെങ്കിൽ ഒരിക്കലും ഒരു സെറ്റിൽമെന്റിനായിട്ട് രണ്ട് ദൂതന്മാരെ ആ വീട്ടിലേക്ക് അയക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. ഉയർന്ന ഉദ്യോഗസ്ഥരാണ് D Y S P, S P, C A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. അതിൽ താപ്പോട്ടുള്ള എസ് ഐ കോൺസ്റ്റബിളൊക്കെ അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഓ ലോക്കൽ ലോക്കൽ പോലീസുകാർക്ക് അങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതെല്ലാം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ്, ഗ്രേഡുകൾ ഇനിയും നേടാനുള്ളവരാണ്. അപ്പോൾ അവർക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അത് ഒരു നെഗറ്റീവ് മാർക്കായിട്ട് കിടക്കുമെന്ന് ഉള്ളത് കൊണ്ട് തന്നെ എഫ് ഐ ആർ ഇടാതെ അതിനെ നൈസായിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അവരെ എല്ലാം കാര്യങ്ങൾക്ക് ഓഫർ ചെയ്തുകൊണ്ട്, സാമ്പത്തികമായിട്ടുള്ളൊരു ഓഫറൊക്കെ കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും പിൻവലിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യുവതിയുടെ ഭർത്താവ് ഈ ഒരു വിഷയം അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടിട്ട് പോയ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ എത്രയൊക്കെ പണം കൊടുത്താലും എത്രയൊക്കെ സ്വത്ത് കൊടുത്താലും അവർക്ക് പോയതൊന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതിനോടകം തന്നെ മലപ്പുറം പോലീസ് ഈ പരാതിപ്പെട്ടതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് പോലീസ് വണ്ടികൾ കൊണ്ടുവന്നിട്ട് ഇവരാണ് ഈ പരാതി തന്നത് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ഒരു പ്രവണത അവിടെ കാണിച്ചതാണ്. എന്നാലും നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം പോലീസ് ഈ പറയുന്ന യുവതി റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്തിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ നമുക്ക് കേട്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇതിനെപ്പറ്റി നമ്മുടെ പോലീസ് വിഭാഗം നടത്തിക്കൂട്ടുന്ന പീഡന പരമ്പര, കൊലക്കേസ്, അതുപോലെ നിരവധി കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യം വളരെയധികം ശോചനീയ അവസ്ഥയിലേക്ക് പോകുന്നു. Nilambur M L A P V Anvar ഇത് തുറന്നു പറഞ്ഞിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ പാർട്ടിയോ ഇതിനോട് എന്താണ് ഒരു കടുത്ത തീരുമാനം എടുക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇടത് സർക്കാർ വളരെ മോശമായിട്ടുള്ള, ജനങ്ങളോട് ക്രൂരമായിട്ടുള്ള ഒരു പ്രവണതയിലൂടെ മൗനം പാലിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയുടെ ലെങ്ത് കൂട്ടാതെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. യുവതി മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന, അവർ പരാതിപ്പെടുന്ന ഒരു അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് വീഡിയോ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്താണ് ഉണ്ടായത്?
അത് മിനിഞ്ഞ നാലാം ഇന്നൊക്കെ നാല് ദിവസമായി രണ്ട് ആണുങ്ങൾ വന്ന് ചെറുപ്പക്കാർ ഇൻസൈഡൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒരാളെ കയ്യിൽ ടാബുണ്ട്, ഒരാൾ ഇവിടെ വന്നിട്ട് മൊബൈൽ കൈ പിന്നെ പാൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് എന്നോട് ചോദിച്ച് നിങ്ങൾ ഇതിന് ഉറച്ച് നിൽക്കുകയെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉറച്ച് നിൽക്കുകയാണ്, ഞാൻ അനുഭവിച്ചതാണ്, വേറെ ആരും അനുഭവിച്ചതല്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഇതിനൊന്നും പിന്മാറൂലെന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ തീരെ ഇനി പിന്മാറൂല? ഞാൻ പറഞ്ഞു ഇല്ലില്ല പിന്മാറൂലെന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എനിക്കൊരു സഹായം വേണ്ടെന്ന് പറഞ്ഞ്. ഇതുവരെ എൻ്റെ കേസും എടുത്തിട്ടില്ല. അവർ വലിയ വലിയ ആൾക്കാരായ കാരണം എൻ്റെ കേസ് എഫ് I R പോലും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ ഇത് കേസ് മുന്നോട്ട് പോകുള്ളൂ, ഇനി ഏതായാലും പിൻവലിക്കണില്ല. ഏതായാലും ഞാൻ നനഞ്ഞ് ഞാൻ കുളിച്ച് കയറാൻ വേണ്ടി നിൽക്കുക തന്നെയാണ്. ഞാൻ ഒരിക്കലും പിന്മാറൂല. എനിക്ക് നീതി എവിടുന്നാ കിട്ടണം അതുവരെ ഞാൻ പോ പോരാടുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്.
ആ പരാതി പിൻവലിക്കാൻ തന്നെയല്ലേ വന്നിട്ട് എന്നോട് പറഞ്ഞ് നിങ്ങൾ രണ്ടാമത് ഒന്നും കൂടി ആലോചിച്ച് ഇങ്ങ് വിളിക്ക്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളെ പേരെന്താണ്, നിങ്ങൾ എവിടെ ഉള്ള ഒന്നും മുണ്ടണില്ല അവർ. അവർ പിന്നെ നിങ്ങളെ ഞാൻ പറഞ്ഞ് എൻ്റെ വക്കീലിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർ വേഗം ഇറങ്ങിപ്പോയി. പിന്നെ ഒന്നും മുണ്ടില്ല, ഇങ്ങോട്ട് പിന്നെ വന്നില്ല പേടിച്ചിട്ട്.
എത്ര മണിക്കാണ് ഏകദേശം എത്തിയത്?
ഒരു പത്ത് പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ, പത്തര അയക്കുന്നു. അവർ കാ മണിക്കൂർ ഇരുന്നിട്ടുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേഗം പോയെന്താനും.
എന്നിട്ട് പിൻവലിച്ചു കഴിഞ്ഞാൽ എന്താ എന്താ അവർ പറഞ്ഞത്? എന്താണ്?
പിൻവലിച്ചാൽ നിങ്ങൾക്ക് എന്ത് സഹായം, എന്ത് പൈസ മാത്രമല്ല, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ്. ഞാൻ എനിക്കൊരു സഹായം വേണ്ട, ഞാൻ അനുഭവിച്ച വേദന അത്ര ഉണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ ഭർത്താവ് എൻ്റെ ഒഴിവാക്കി വരാ കാരണം ഇപ്പം എനിക്ക് ജീവിതം ഇല്ലാതെ ഞാൻ ഒറ്റപ്പെട്ടിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ എവിടെ എത്ര വേണമെങ്കിലും എവിടെ ഏതറ്റം വരെയാണെങ്കിലും ഞാൻ പോകാൻ തയ്യാറാണ്. ഞാനിതിൽ നിന്ന് പിന്മാറൂല.